നമസ്കാരം, ഞാൻ Psychologist Jayesh. ഡിപ്രഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തെ കൂടുതലായിട്ടാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. അതിന്റെ ഫലമായിട്ട് ആ വ്യക്തിയുടെ ചിന്താഗതികൾ, അയാളുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന പെരുമാറ്റങ്ങൾ, പ്രവൃത്തികൾ, ജോലി, ആരോഗ്യം, ഉറക്കം, ഭക്ഷണ രീതികൾ, ആളുകളുമായിട്ടുള്ള ഇടപഴകൽ തുടങ്ങി നിരവധി മേഖലയാണ് യഥാർത്ഥത്തിൽ ഡിപ്രഷൻ ബാധിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓരോ ദിവസവും കടന്നു പോവുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ ഞാൻ ഇനി പറയുന്ന രണ്ട് ടെക്നിക്കുകൾ നിങ്ങൾ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഡിപ്രഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്ക് സുഖമായി തന്നെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഡിപ്രഷൻ വന്നു, ഇനി ഇത് ഡിപ്രഷൻ തന്നെയാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് വിദഗ്ധരായിട്ടുള്ള മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് അവരുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും കൂടി ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ള ജീവിതം എല്ലാവർക്കും മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയും. സാധാരണയായിട്ട് ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഒന്ന് ലോൺലിനെസ്സും രണ്ടാമത്തത് ഐസൊലേഷനും. അതായത് വിഷാദം വന്നു കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും ഉൾവലിയാനാണ് ഏറ്റവും ആദ്യം വ്യക്തികൾ ശ്രമിക്കുക. അതിന്റെ ഫലമായിട്ട് അവർ സാമൂഹിക കാര്യങ്ങളിൽ, ആഘോഷങ്ങളിൽ, ബന്ധുക്കളുമായിട്ടുള്ള ഇടപഴകലിൽ തുടങ്ങി എല്ലാ കാര്യങ്ങളിൽ നിന്നും ഉൾവലിഞ്ഞ് ഒരു ഗുഹയിൽ താമസിക്കുന്ന പോലെ ഒരു ചിന്താഗതിയുമായിട്ടാണ് ആളുകൾ മുന്നിലോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും ചിന്തകളിൽ സന്തോഷങ്ങളോ സമാധാനമോ സുഖമോ ഐശ്വര്യമോ ഒന്നുമല്ല ഉണ്ടാവുക. മറിച്ച് ടെൻഷനും വേവലാതികളും സങ്കടപ്പെടുത്തുന്ന ചിന്തകളും ദേഷ്യവും ആകെ മനസ്സിനൊരു മരവിപ്പാണ് ഉണ്ടാവുക. രണ്ടാമതായിട്ട് അതിന്റെ ഫലമായിട്ട് കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കാനാണ് എപ്പോഴും ശ്രമിക്കുക. അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആളുകളുമായിട്ട് ഇടപഴകലിൽ നിന്ന് ഉൾവലിയുന്നു, ജോലിക്ക് പോകാനുള്ള താല്പര്യങ്ങൾ കുറയുന്നു, ആളുകളുമായിട്ട് സംസാരിക്കാൻ താല്പര്യം കുറയുന്നു, ഭക്ഷണത്തോട് വിരക്തി വരുന്നു, ഉറക്കത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, കുറ്റബോധങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തികളെ വേട്ടയാടും. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ട്, നിങ്ങൾ കൃത്യമായിട്ടും മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യം കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും വൈകുന്നേരം ഉറങ്ങുന്നതിന് മുൻപ് ഒരു നോട്ട്ബുക്ക് വാങ്ങാം. ആ നോട്ട്ബുക്ക് വാങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ റൂമിനകത്ത് നിങ്ങൾ മാത്രമായിട്ട് ഇരുന്നതിന് ശേഷം ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ആ ഒരു പുസ്തകത്തിന്റെ ഡേറ്റ് ഇട്ടിട്ട് അതിന്റെ വലത്തെ സൈഡിൽ കൃത്യമായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ എഴുതി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും ചിന്തിച്ച് എന്തെങ്കിലുമൊക്കെ എല്ലാം മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഈ പറയുന്നൊരവസ്ഥ, അതായത് വിഷാദം നിങ്ങളെ പിടികൂടുന്നതിന് മുൻപ് നിങ്ങളുടെ ദൈനംദിന ജീവിതം എങ്ങനെയായിരുന്നോ അതിനൊന്ന് കമ്പയർ ചെയ്തിട്ട് ഒരു ദിവസത്തെ ആക്ടിവിറ്റികളിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ മിസ്സായി പോയത് ആ കാര്യങ്ങൾ നിങ്ങളുടെ പേജിന്റെ ലെഫ്റ്റ് സൈഡിൽ എഴുതാനും ശ്രമിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാം എഴുതി വെച്ചു, പക്ഷേ അതിനകത്ത് മിസ്സിംഗ് ആയിട്ട് വന്നത് ചിലപ്പോൾ നിങ്ങൾ ഡിപ്രഷൻ കാരണം എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ആളുകളുമായിട്ട് സംസാരിച്ചിട്ടില്ല എന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ ഈ മിസ്സിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഞാൻ നേരത്തെ ഉദാഹരണമായി സൂചിപ്പിച്ച പോലെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ പലരും ഉൾവലിയും, ഉൾവലിയുമ്പോൾ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ എല്ലാം കുറയും. സോ അങ്ങനെ ഇന്നത്തെ ദിവസം എഴുതി വെച്ചെങ്കിൽ നാളെ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കാം. അത് ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, അയൽപ്പക്കക്കാരാകാം, നിങ്ങൾക്ക് കോവർക്കേഴ്സ് ആകാം, ആരും ആയിക്കൊള്ളട്ടെ. നിങ്ങൾ അവരെ വിളിച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റോ അതിൽ കൂടുതലോ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ പുതിയതായിട്ടുള്ള കുറെ ഇൻഫർമേഷൻസ് നിങ്ങളുടെ തലച്ചോറിനകത്തേക്ക് കയറുകയും ഒപ്പം ഈ വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് പൂർവ്വ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഓർമ്മകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് തിരിച്ചു വരുമ്പോൾ ചെറിയ ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്ത് തുടങ്ങും. ഇതുപോലെ തന്നെ ഓരോ ദിവസവും അന്നത്തെ ദിവസം കാര്യങ്ങൾ കൃത്യമായിട്ടും എഴുതി വെക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് മിസ്സിംഗ് സംഭവിച്ചത് അതെല്ലാം ലെഫ്റ്റ് സൈഡിൽ എഴുതി വെക്കുക. Then ഈ മിസ്സിംഗ് സംഭവിച്ചതിൽ ഏതെങ്കിലും ഒന്ന് പുതുതായിട്ട് അടുത്ത ദിവസം ചെയ്യാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ താല്പര്യക്കുറവുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അല്ലെങ്കിൽ ഞാൻ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇന്ന ഭക്ഷണങ്ങളാണ് കഴിച്ചിരുന്നത്, പക്ഷേ ഡിപ്രഷൻ വന്നതിന് ശേഷം ഇന്ന ഭക്ഷണങ്ങൾ ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഈ ഭക്ഷണങ്ങൾ നമുക്ക് പോഷകാഹാരവും നല്ലൊരു ആരോഗ്യം തരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കണം എന്നുള്ളത് കൊണ്ട് നെക്സ്റ്റ് ഡേ ഇന്നൊരു ഭക്ഷണം ഇന്നത്തെ ദിവസം ഞാൻ കഴിച്ചിരിക്കും എന്ന് മാൻഡേറ്ററി ആയിട്ട് നിങ്ങൾ ഫിക്സ് ചെയ്യുകയും അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാനും കൂടി ശ്രമിക്കാം. അങ്ങനെ ഡെയിലി നിങ്ങളിങ്ങനെ എഴുതി എഴുതി വരുന്നതനുസരിച്ചിട്ട് മിസ്സിങ്ങുകൾ കുറയുന്നതനുസരിച്ച് ഡിപ്രഷൻ ഉണ്ട്, നമ്മളതിന്റെ ചികിത്സകൾ എടുക്കുന്നുണ്ട്. അത് മരുന്നുള്ള ചികിത്സകളാകാം, സൈക്കോതെറാപ്പികളാകാം, രണ്ടും കൂടിയതായിരിക്കാം. പക്ഷെ ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തെ എഫക്റ്റ് ചെയ്യാതെ ഡിപ്രഷന് മുൻപ് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതമായിരുന്നത് അതേപോലെ തന്നെ അതേ ട്രാക്കിലൂടെ തന്നെ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമ്പോൾ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. പിന്നെ നമ്മളിപ്പോ ഇതൊരു മനസ്സിന്റെ പ്രശ്നമായിക്കൊള്ളട്ടെ, ഇനിയിപ്പോ നമുക്ക് ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മളും ഇതേപോലെ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വരില്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനുള്ള പ്രവണത കുറയും, നിങ്ങൾ ആളുകളിൽ നിന്ന് ഉൾവലിയുന്നത് കുറയും, സന്തോഷം ഇരട്ടിക്കും, കൃത്യമായിട്ടുള്ള ഉറക്കവും ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ എല്ലാം നന്നായിട്ട് വരുമ്പോൾ ആ അസുഖത്തെ നിങ്ങൾക്ക് വളരെ രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയും.
രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വിഷാദമുണ്ടാകുന്നതിന് മുൻപും വിഷാദമുണ്ടായതിനു ശേഷം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ അല്ലെങ്കിൽ ജീവിത ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. കാരണം എസ്പെഷ്യലി ചില കാര്യങ്ങളൊക്കെ എല്ലാം മിസ്സായി പോകുന്നുണ്ടാവും. ആ മിസ്സായി പോയ കാര്യങ്ങൾ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു റിഹേഴ്സൽ എപ്പോഴും നടത്താം. അങ്ങനെ റിഹേഴ്സൽ നടത്തി നടത്തി എക്സ്പേർട്ട് ആയതിനു ശേഷം മാത്രം, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ഒരു ഡാൻസ് പ്രോഗ്രാമിന് നമ്മൾ സ്റ്റേജിൽ കയറുന്നതിന് മുൻപ് നന്നായി പ്രാക്ടീസ് ചെയ്ത് വളരെ കോൺഫിഡൻസോട് കൂടിയാണ് നമ്മൾ ആ ഒരു ഐറ്റം നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് മിസ്സായി പോയത്, ആ മിസ്സായ കാര്യങ്ങളൊക്കെ എല്ലാം ഒരു പ്രാക്ടീസൊക്കെ ചെയ്ത് മനസ്സുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു ഉറച്ച അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളിത് ഏർപ്പെടാനായിട്ട് ശ്രമിക്കാം. അത് നമ്മളൊരു ഉദാഹരണം നോക്കുവാണെങ്കിൽ ചില വ്യക്തികളൊക്കെ എല്ലാം ഇപ്പോൾ ഡിപ്രഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പർച്ചേസിങ്ങിനൊക്കെ എല്ലാം പോകാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാ ആളുകളെയും ഫേസ് ചെയ്യാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുന്നതിന് തീരുമാനിക്കാം. എന്നിട്ട് തലേ ദിവസം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ആ ഒരു തുടങ്ങുന്നത് മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഫോർ എക്സാമ്പിൾ, നാളെ രാവിലെ ഞാൻ പത്ത് മണിക്ക് ഞാൻ ഈ ഇന്നൊരു ഐറ്റം വാങ്ങാനായിട്ട് ഇറങ്ങും. ഞാൻ മിക്കവാറും ഇന്ന വസ്ത്രങ്ങൾ ധരിച്ചിട്ടായിരിക്കും ഇറങ്ങുക. ഇന്ന വാഹനത്തിൽ ഞാൻ ഇറങ്ങും. എൻ്റെ പോക്കറ്റിലും പേഴ്സിലും ഇത്രത്തോളം പണം ഞാൻ സേഫായി വെക്കും. എന്നിട്ട് ഞാൻ ഇന്നൊരു ഷോപ്പിലേക്കാണ് പോവുക. ആ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് എൻട്രി ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരം പോകുന്ന ഷോപ്പാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗ്രോസറീസ് ഏത് പാർട്ടിലാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവിടെ നിങ്ങൾ ചെല്ലുന്നു, അതെടുക്കുന്നു. Then അത് ട്രെയിലായിരിക്കാം, ട്രോളിയിലായിരിക്കാം, അതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തുന്നു. എന്നിട്ട് അവിടെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ ശേഷം ബില്ല് ചെയ്തിട്ട് അതിൻ്റെ ഒരു പേയ്മെന്റ് ഉണ്ടാവും. ആ പേയ്മെന്റ് നിങ്ങൾ ക്യാഷ് ആയിട്ടാണോ അല്ലെങ്കിൽ ജി പേ ആയിട്ടാണോ അല്ലെങ്കിൽ കാർഡായിട്ടാണോ കൊടുക്കുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. Then അതിനുശേഷം അത് പാക്ക് ചെയ്തിട്ട് തിരിച്ചു വാങ്ങി വാഹനത്തിലെത്തുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, തിരിച്ച് എത്തുന്നു. എന്നിട്ടത് ഇന്ന സ്ഥലങ്ങളിൽ കൃത്യമായിട്ടും അത് വെക്കുന്നു. സോ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, റിഹേഴ്സൽ നടത്തിയതിന് ശേഷം നിങ്ങൾ നാളെ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് വ്യത്യാസം വന്നത്, ചികിത്സ ചികിത്സയായി തന്നെ പോകട്ടെ, അത് കൃത്യമായിട്ടും ഡോക്ടേഴ്സ് പറയുന്ന രൂപത്തിൽ അവരെ നൂറ് ശതമാനം വിശ്വസിച്ച് ചുറ്റുമുള്ള ആളുകളുടെ വാക്കുകൾ കേൾക്കാതെ ട്രീറ്റ് ചെയ്യുന്ന ആളിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകാം. ഒപ്പം തന്നെ ദൈനംദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ എക്സ്പേർട്ടായി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കൃത്യമായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഒരു ചിട്ട കൊണ്ടുവരികയും ആ ചിട്ടയിൽ എന്തെങ്കിലും മിസ്സിങ്ങുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ മിസ്സിങ്ങുകൾ റിഹേഴ്സലൊക്കെ എല്ലാം നടത്തിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നോട്ടെ, അത് രോഗമായിട്ടുള്ള അവസ്ഥയോ മറ്റെന്തെങ്കിലും അവസ്ഥ വന്നോട്ടെ, അതൊന്നും നമ്മളുടെ ഒരു ദിവസത്തെ ദിനചര്യയോ നമ്മുടെ മനസ്സിനെയോ നമ്മുടെ റുട്ടീനെയോ ബാധിക്കാതെ പോലെ കൃത്യമായിട്ട് നിങ്ങൾക്കിതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും സെൽഫ് പ്രൊട്ടക്ഷൻ, നിങ്ങൾക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. സോ ഈ പറയുന്ന ഇൻഫർമേഷൻസ് യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, മനസ്സുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും വെച്ചിരിക്കാതെ അടുത്തുള്ള മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന പോലെയുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവരിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്നും സന്തോഷം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.